Driving പഠിക്കുന്ന ആളുകളുടെ പേടി മാറാൻ വേണ്ടിയിട്ടാണ് എൻ്റെ വീഡിയോസ്. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ടും പേടി മാറുന്നില്ലെങ്കിൽ ആർട്ട് ഓഫ് driving എന്ന ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. വൺ വേയിലൂടെ വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ നിങ്ങൾ നോക്കുക, രണ്ട് പാത്തുകളുണ്ട്. ഒന്ന് ലെഫ്റ്റ് ട്രാക്കും രണ്ടാമത്തത് റൈറ്റ് ട്രാക്കും. ലെഫ്റ്റ് ട്രാക്കിലൂടെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ സ്ലോ ആയിട്ട് യാത്ര ചെയ്യാം. എന്നാൽ സ്പീഡിൽ പോകേണ്ട ആളുകൾ റൈറ്റ് ട്രാക്ക് കീപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഓവർടേക്ക് ചെയ്യേണ്ട ആളുകളും റൈറ്റ് ട്രാക്കിലൂടെ ഓവർടേക്ക് ചെയ്യുന്നതാണ് ശരിയായ രീതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ഏത് ട്രാക്ക് വേണമെന്നുണ്ടെങ്കിലും സെലക്ട് ചെയ്യാം. ലെഫ്റ്റ് ചേർത്ത് പോകുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ നിന്ന് നിങ്ങൾ ട്രാക്ക് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള ഇൻഡിക്കേറ്റർ ഉപയോഗിച്ചിരിക്കണം. പലരും ഈ കാര്യം ചെയ്യാറില്ല എന്നതാണ് സത്യം. പെട്ടെന്ന് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കൊക്കെ മൂവ് ചെയ്യും. അങ്ങനെ മൂവ് ചെയ്യുമ്പോഴാണ് പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ കൃത്യമായിട്ട് ഇൻഡിക്കേറ്റർ കൊടുക്കാൻ ഓർമ്മ വേണം. റൈറ്റിലേക്കാണ് ടേൺ ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ റൈറ്റ് ട്രാക്കിലേക്കാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ റൈറ്റ് ഇൻഡിക്കേറ്റർ നേരത്തെ കൊടുത്തിരിക്കണം. ലെഫ്റ്റിലേക്കാണ് അവിടുന്ന് മൂവ് ചെയ്യുന്നതെങ്കിലും മാറുന്നതെങ്കിലും കൃത്യമായിട്ടും ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കണം. അങ്ങനെ കൊടുത്തിട്ട് ആ സൈഡിലുള്ള മിററിലൂടെ നോക്കി വേറെ വാഹനം ബാക്കിലില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ നിങ്ങൾ ട്രാക്ക് ചേഞ്ച് ചെയ്യാവൂ. അല്ലാണ്ട് ഒരു കാരണവശാലും ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ടേൺ ചെയ്യരുത് എന്നർത്ഥം. ഇനി ഒരു ട്രാക്കിലൂടെ ഇങ്ങനെ നിങ്ങൾ പോകുന്നു, അതായത് ലെഫ്റ്റ് ട്രാക്കിലൂടെ പോകുന്നു എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് യു ടേൺ എടുക്കണം. യു ടേൺ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം? ലെഫ്റ്റ് ട്രാക്കിൽ നിന്നും പെട്ടെന്ന് റൈറ്റിലേക്ക് പോകുന്നതിന് പകരം വളരെ നേരത്തെ തന്നെ ഇൻഡിക്കേറ്റർ കൊടുത്ത് റൈറ്റ് ട്രാക്കിലേക്ക് മാറുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ റൈറ്റ് ട്രാക്കിലേക്ക് മാറിയതിന് ശേഷം ആ ട്രാക്ക് പിടിച്ച് മുന്നോട്ട് പോവുക. എന്നിട്ട് യു ടേൺ എടുക്കുക. യു ടേൺ എടുക്കുന്നത് ശരിക്കും പ്ലാൻഡ് ആയിട്ടായിരിക്കണം ചെയ്യേണ്ടത്. അല്ലാണ്ട് വെറുതെ നിങ്ങൾ പെട്ടെന്ന് യു ടേൺ കണ്ടു വേഗം റൈറ്റിലേക്ക് ടേൺ ചെയ്ത് അങ്ങനെയല്ല ചെയ്യേണ്ടത്. നേരത്തെ പ്ലാൻ ചെയ്ത് ട്രാക്ക് മാറി റൈറ്റ് ട്രാക്ക് കീപ്പ് ചെയ്ത് യു ടേൺ എടുത്താൽ യാതൊരു അപകടവും ഉണ്ടാവില്ല. കൃത്യമായ ഇൻഡിക്കേറ്റർ ഇവിടേക്ക് ഉപയോഗിക്കുക. അതേപോലെ തന്നെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഏതെങ്കിലും ട്രാഫിക് സിഗ്നലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് സിഗ്നൽ നോക്കി ഡ്രൈവ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണം. അതേപോലെ തന്നെ സീബ്ര ലൈനുകൾ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ വാഹനങ്ങൾ നിർത്തിക്കൊടുക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിക്കണം. സീബ്ര ലൈൻ എത്തുന്ന സമയത്ത് ആളുകൾ ക്രോസ് ചെയ്യുമ്പോൾ ഹോൺ അടിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തൊരു വിഡ്ഢിത്തരമാണ് നിങ്ങൾ ചെയ്യുന്നത്, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? സീബ്ര ലൈനിൽ എത്തിക്കഴിഞ്ഞാൽ ആളുകൾ ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ വളരെ സ്ലോ ആയി പോയി നിർത്തുകയാണ് വേണ്ടത്. അല്ലാണ്ട് അവിടെ പോയി ഹോൺ അടിക്കുന്നൊരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക.
ഇനി സീബ്ര ലൈനിൽ വണ്ടി നിർത്താനും പാടില്ല. സീബ്ര ലൈനിൽ കൊണ്ടുപോയി വണ്ടി നിർത്തുന്നവരെ കാണാറുണ്ട്. അതായത് ഏതെങ്കിലും സിഗ്നലിൻ്റെ അടുത്തൊക്കെ എത്തുമ്പോൾ സീബ്ര ലൈനിൽ കൊണ്ടുപോയി നിർത്തും. സീബ്ര ലൈൻ എപ്പോഴും ആളുകൾക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് നമ്മൾ അവിടെ പോയി വാഹനം നിർത്തി നടക്കുന്ന ആളുകളെ യാതൊരു കാരണവശാലും ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഡ്രൈവ് ചെയ്യാൻ. സിഗ്നലിൽ വാഹനം നിർത്തിക്കഴിഞ്ഞാൽ പിന്നീട് എടുക്കുമ്പോൾ നല്ല ശ്രദ്ധ വേണം. ലെഫ്റ്റിലും റൈറ്റിലും ഒക്കെ വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ടാവും. മിററിലൂടെയൊക്കെ നോക്കി കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം പതിയെ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. പെട്ടെന്ന് ആക്സിലേറ്റർ കൊടുത്തെടുക്കുമ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ പോകാൻ പാടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി പതിയെ എടുക്കുക. ലെഫ്റ്റും റൈറ്റും ഒക്കെ ക്ലിയറായെന്ന് മനസ്സിലായതിന് ശേഷം സ്പീഡ് കൂട്ടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെയൊക്കെ നിങ്ങൾ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ യാതൊരു അപകടവും കൂടാതെ വളരെ സ്മൂത്തായിട്ട് നമ്മൾക്ക് റോഡിലൂടെ ഡ്രൈവ് ചെയ്ത് പോകാം. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആർട്ട് ഓഫ് driving ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you for watching. Bye.